റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് നവംബർ 17-ന് മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമാകും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 17 മുതൽ 21 വരെയാണ് നടക്കുന്നത്. ജില്ലയിലെ ഏഴ് ഉപജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 6000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവത്തിന് മുന്നോടിയായുള്ള ഘോഷയാത്ര 17-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew IPS flag off ചെയ്യും. ഘോഷയാത്രയിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പാരമ്പര്യ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, തിരുവാതിര, ഫ്ലോട്ടുകൾ എന്നിവ ഘോഷയാത്രയെ ആകർഷകമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
17-ാം തീയതി രാവിലെ 10 മണിക്ക് വിളംബര റാലിയോടുകൂടിയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം പ്രധാന വേദിയായ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഉദ്ഘാടന സമ്മേളനം കേരളത്തിന്റെ ബഹുമാന്യ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് ഇടുക്കിയുടെ പ്രിയങ്കരനായ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഇടുക്കിയുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീർണാക്കുന്നേലാണ്. വിശിഷ്ടാതിഥികളായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക നേതാക്കളെല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ഉദ്ഘാടന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. കലോത്സവത്തിന് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യ ദിവസം 18-ാം തീയതി രചനാ മത്സരങ്ങൾ, ഉപകരണവുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ, അതോടൊപ്പം അറബി സാഹിത്യോത്സവവും നടക്കും. രണ്ടാമത്തെ ദിവസം നൃത്ത ഇനങ്ങളും മറ്റ് മത്സരങ്ങളും നടക്കുന്നതോടൊപ്പം സംസ്കൃതോത്സവം നടക്കും. മൂന്നാമത്തെ ദിവസം തമിഴ് കലോത്സവത്തോടൊപ്പം മറ്റ് മത്സര ഇനങ്ങൾ നടക്കും. നാലാമത്തെ ദിവസം വൈകുന്നേരം 4 മണിയോടുകൂടി മത്സരങ്ങൾ തീരുന്ന ക്രമത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജോയിന്റ് കൺവീനർമാരായ സിബിച്ചൻ Thomas, Jijimol Mathew, programme convener Shajimon K R, publicity convener Ajith Augustine എന്നിവർ പങ്കെടുത്തു.